അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവ് അള്ളാഹ്ക്ക് കൊടുത്തു എന്നതിന് അർത്ഥം എന്താണ്? അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു എന്നാണ്. അള്ളാഹ്ക്ക് മാത്രമുള്ള ഖുദ്റത്ത്, ആ ഖുദ്റത്ത് അള്ളാഹ് സി എം മടവൂരിന് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ അള്ളാഹ് സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു, അതുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. വഹ്ദഹു ലാ ശരീക ലഹ. അള്ളാഹ് ഏകനാണ്, അവന് പങ്കുകാരില്ല. അപ്പൊ ഇല്ലാത്ത കഴിവ് ഉണ്ടെന്ന് വിശ്വസിച്ചു, എന്നിട്ടാണ് ഇതൊക്കെ ഇവിടെ നടപ്പാക്കുന്നത്. അപ്പൊ ചില മനുഷ്യന്മാരിപ്പോ ചോദിക്കുക, അല്ല സമസ്തക്കാർ പറയും കൊടുത്ത കഴിവെന്നാ ചോദിക്കണത്, വിസ്തക്കാർ പറയോ ജിന്നിന്റെ കഴിവുപ്പെട്ടത്. അപ്പൊ രണ്ടും ഒരുപോലെ അല്ലേ? അല്ല. എന്താ വ്യത്യാസം? ജിന്നിന് വല്ല കഴിവുണ്ടോ? ഉണ്ട്. എന്നാ സി എം മടവിന് വല്ല കഴിവുണ്ടോ? ഇല്ല. അതാ വ്യത്യാസം. സി എം മടവിന് ഒരു കഴിവില്ല, ഇല്ലാത്ത കഴിവ് വകവെച്ച് കൊടുക്കുന്നു. ജിന്നുകൾക്കും മലക്കുകൾക്കും ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്കുമെല്ലാം ചില കഴിവുകൾ ഉണ്ട്. ആ ഉള്ള കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്കാവോ? ഇല്ല. എന്നാ മരിച്ചവരുടെ കാര്യത്തിലോ എല്ലാ കഴിവും അവസാനിച്ചു മരണത്തോടെ. അതിനാ മരണം എന്ന് പറയാം. കണ്ണ്, കാത്, കൈ, കാലൊക്കെ നിശ്ചലമായി, അതിനല്ലേ മരണം എന്ന് പറയാം. സി എം മടവൂർ മരിച്ചപ്പോഴും മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ? തലേന്ന് വരെ സ്വയം കുളിച്ച ആളെ എന്തിനാ അന്ന് കുളിപ്പിച്ചത്? മൂപ്പർക്ക് കഴിയൂല. അല്ലെങ്കിൽ ആരെയും പറയണ്ട, ആ കുളിപ്പിക്കൊന്നും വേണ്ട, മൂപ്പര് കുളിച്ചോളും എന്ന് പറയണ്ടേ. സി എം മടവൂർ മരിച്ചപ്പോൾ ഒരാളും പറഞ്ഞില്ലല്ലോ അത് മൂപ്പരെ കുളിച്ചോളും, അത് പറഞ്ഞിട്ടില്ല. അവിടെ കുളിപ്പിക്കുക ചെയ്തത്, മയ്യത്ത് താങ്ങിക്കൊണ്ടു പോവുക ചെയ്തത്, ഖബർ കുഴിക്കുക ചെയ്തത്, ആയിക്കൊണ്ട് മറവ് ചെയ്യുകയാണ് ചെയ്തത്. ഒരാളും പറഞ്ഞില്ല അത് വേണ്ട, മൂപ്പരെ കുളിച്ച് മൂപ്പരൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി മൂപ്പരനെ പോയി, മൂപ്പരനെ ഖബറൊന്നും വേണ്ട, ഖബറുണ്ടാട്ടെ പറഞ്ഞാൽ ഖബറുണ്ടാകും, അവിടെ കിടന്നോളും, നമുക്കിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പം മരണമെന്ന് പറഞ്ഞാൽ ഈ കഴിവുകളൊക്കെ അവസാനിക്കലാണ്. അത് ഞാൻ മരണം എന്നറിയാം. ഈ കഴിവ് ദുന്യാവിൽ കിട്ടിയ കഴിവ് വ്യവസ്ഥകളൊക്കെ അവസാനിച്ചു. ഇനി ബർസഖി ലോകത്തേക്ക് പോയി. ഇനി ബർസഖി ലോകത്ത് അള്ള നിശ്ചയിച്ച വ്യവസ്ഥകൾ അതവിടെ അവിടെ വേറെ ഉണ്ടാവും. അവിടെ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്, അത് മറ്റൊരു ലോകമാണ്. അതുകൊണ്ട് കൊടുത്ത കഴിവ് എന്ന ന്യായം പറഞ്ഞിട്ടാണ് ഇവിടെ പല മ- ഔലിയാക്കന്മാരെയും കുറിച്ച് ഒരിക്കലും പറയാൻ പറ്റാത്ത വിശേഷങ്ങൾ വരെ അവർക്ക് വകവെച്ച് കൊടുക്കുന്നത്. അതാണ് അവസാനം എത്തി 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 സി എം പടച്ചോനാണ് എന്ന് വരെ പാട്ടുപാടുന്നിടത്തേക്ക് ആളുകൾ എത്തിയത്. അത് എതിർക്കാൻ ഉസ്താദുമായി കഴിയില്ല. പേരോട് മുസ്ലിം എതിർക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്ക് എ പി സുന്നിപ്പെട്ടൊരു വലിയ ആൾ ഇറങ്ങിയിട്ട് പറഞ്ഞു, എങ്ങനെ ഉസ്താദ് ശിർക്കാന്ന് പറയാ, പടക്കാടെ കഴിവ് അല്ല കൊടുത്തു വിശ്വസിച്ചാൽ പോരെ എന്നാണ്. സി എം മടവൂർ പടച്ചോനെ വിശ്വസിച്ചാൽ ശിർക്കാവൂല. കാരണം എന്താ? പടക്കാടെ കഴിവ് അല്ല കൊടുത്താണ് എന്ന് വിശ്വസിച്ചാൽ മതി. കൊടുത്തിട്ടില്ലെങ്കിലോ കൊടുത്തിട്ടില്ലെങ്കിലോ ആ വിശ്വാസം മൗഢ്യമായി എന്നല്ലേ ഉള്ളൂ, ശിർക്ക് വരില്ലല്ലോ. സ്വയം കഴിവുകൊണ്ട് പടക്കുന്നതാണെങ്കിലോ ശിർക്കാണ്. അപ്പൊ ഇത് ശരിയല്ല. നേരെ മറിച്ച് പടച്ച റബ്ബിന് മാത്രം അവകാശപ്പെട്ട വല്ലതും വല്ല പടപ്പിനും നൽകിയാൽ അതിൻ്റെ പേരാ ശിർക്ക്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, വിശേഷണങ്ങളിൽ, പ്രവൃത്തികളിൽ, അവന് മാത്രം അവകാശപ്പെട്ട ആരാധനയിൽ ഒക്കെ ഒരു പടപ്പിനെ പങ്കു ചേർത്താൽ അതിനാണ് അറബിയിൽ ശിർക്ക്, ഇസ്ലാമിക വീക്ഷണപ്രകാരം ശിർക്ക് എന്ന് പറയുന്നത്. അതിനാണ്. വല്ലാഹു അഅലം.